ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? സുഖമാണോ? ഇന്നൊരു day in my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇന്ന് ഷോപ്പ് അവധിയുള്ളൊരു ദിവസം കേട്ടോ. എനിക്കും ലീവാണ്, ഇക്കാക്കും ലീവാണ്. പിന്നെ മോന് ഉമ്മാൻ്റെ വീട്ടിലാണ്, ഉമ്മാൻ്റെ അടുത്ത് പോയിക്കണത്. അപ്പോൾ അവനെ പനി കുറവുണ്ട്, പക്ഷെ എന്നാലും ക്ഷീണമുണ്ട്. അപ്പോൾ ഇന്ന് സ്കൂള് പറഞ്ഞേക്കണില്ല മോനെ. മോനെ അവിടെയാണ്, ഇന്ന് വൈകുന്നേരം കൊണ്ടുവരണം. മോക്കിന്ന് സ്കൂളുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ മാക്സിമം കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ നീച്ച് ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ, കരണ്ടടുപ്പിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇന്ന് ഉണ്ടാക്കുന്നത് അപ്പമാണ്. അപ്പം സാമ്പാർ. സാമ്പാർ ഉച്ചക്കൊക്കും വൈകുന്നേരത്തിനൊക്കെ ഉള്ളതാണ് വെക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അപ്പം ഉണ്ടാക്കൽ ഈ ഇപ്പോൾ മിക്സി കേട് വന്നതുകൊണ്ട് ഈ പൊടിയാണ് വാങ്ങൽ. ഇതൊക്കെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഈ പൊടിയാണ് കൊണ്ടുവരൽ. അപ്പം അപ്പം ഉണ്ടാക്കുക, ഇടിയപ്പം ഉണ്ടാക്കുക, വെള്ളപ്പം ഉണ്ടാക്കുക, പത്തിരി ഉണ്ടാക്കുക, എല്ലാം ഇതിൽ കൊടുത്തുക്കണു. ശരിക്കും ഉണ്ടാക്കാൻ പറ്റുമോ അറിയില്ല. പക്ഷെ ഞാനിതിൽ അപ്പം നൂൽപുട്ട് ഉണ്ടാക്കൽ. പത്തിരി ഉണ്ടാക്കി വിട്ട് പത്തിരി മെഷീനൊന്നും ഇല്ല, അതുകൊണ്ട് പത്തിരി ഉണ്ടാക്കലില്ല. അപ്പോൾ ഇത് ഈ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അരിപ്പൊടി കൊണ്ടാണ്, സാധാ നമ്മളെ നീർദോശല്ലേ അതാണ് ഉണ്ടാക്കണത്, കുക്കീസിൻ്റെ കേട്ടത്. നിങ്ങളാരെങ്കിലും ഇങ്ങനത്തെ അപ്പം ഉണ്ടാക്കണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നീർദോശ എന്ന് ഞങ്ങൾ പറയുന്നത്. സാമ്പാർ വെച്ചാൽ രാത്രിക്കൊക്കെ ഉണ്ടാവും, അല്ല ഉച്ചക്കൊക്കെ ഉണ്ടാവും, രാത്രിക്കൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ വേറെ സാമ്പാർ വെക്കാം. ഇന്ന് കടകളൊക്കെ അവധിയല്ലേ, അപ്പോൾ വേറെ ഒന്നും വാങ്ങാൻ നിൽക്കില്ല. തക്കാളിക്കൊക്കെ വില കൂടി, പച്ചക്കറിക്കൊക്കെ വില കൂടിയിരുന്നു. പക്ഷേ ഞങ്ങളെന്നും തക്കാളി കറി വെക്കണോണ്ട് നമ്മൾ അതിൻ്റെ ഇത് നോക്കിയില്ല, ഒക്കെ കൊണ്ടുവരായിരുന്നു, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവരലായിരുന്നു.
ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ ഒക്കെ ചിരവിടാം കേട്ടോ. അങ്ങനെ കഴിക്കുമ്പോൾ നല്ല രസമാണ്. തേങ്ങ ചിരവിടാം, വേണമെങ്കിൽ ജീരകം ഇടാം. ഞാൻ അപ്പോൾ അതൊന്നും ഇടുന്നില്ല. വെള്ളം ഒന്നായിട്ട് ഒറ്റയടിക്ക് ഒഴിച്ചെടുക്കരുത്. നോക്കിയിട്ട് നല്ലോണം കട്ടിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് ഈച്ച് നോക്കിയിട്ട് നോക്കിയിട്ട് ഇട്ടെടുക്കുക, ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അല്ലാതെ ഒന്നായിട്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ആകെ കുളമാവും. പിന്നെ പൊടി ഇല്ലെങ്കിൽ പൊടി തികയാതാവൂലേ. ഈ ഒരു ഇതിപ്പോൾ കറക്റ്റാട്ടോ, ഞാൻ കാണിച്ചു തരാം. കറക്റ്റാണ് ഇപ്പോൾ. ഇതുണ്ടോ, ഈ ഒരു തിക്കായിട്ട്, തിക്കല്ല, ഈ ഒരു പരുവത്തിൽ മതിട്ടോ. അതുണ്ടോ, ഇതിങ്ങനെ മടങ്ങി മടങ്ങി വീണുണ്ടോ, അങ്ങനെ ഒരു പിരിയായിട്ട് വീണിട്ടില്ല ഇങ്ങനെ ഒഴിക്കുമ്പോൾ. ഇതാണ് അതിൻ്റെ കറക്റ്റ് പാകം. ഇനി ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. പിന്നെ ഉപ്പ് കറക്റ്റാണെന്നൊക്കെ നോക്കുക. ഞാനിങ്ങനെയാണ് അപ്പം ഉണ്ടാക്കൽ, നീർദോശ എന്ന് പറയുമ്പോൾ. അങ്ങനെ ചട്ടി ചൂടാൻ വേണ്ടി വെച്ചോ കേട്ടോ, ഇരുമ്പ് ചട്ടിയാണ്. പിന്നെ നമ്മളെപ്പോഴും അപ്പം ചുടുന്നതിൻ്റെ മുന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക, അല്ലാതെ അടിയിൽ കട്ടിയാവും. അപ്പോൾ ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ചട്ടി നല്ലോണം ചൂടായിക്കണം കേട്ടോ. ചട്ടി നല്ലോണം ചൂടായിക്കണം. കുറച്ച് എണ്ണ ഒന്ന് പുരട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മളെ ദോശമാവ് ഒന്ന് ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് വേണ്ട, അപ്പത്തിന് നമുക്ക്, ആ സോറി അഞ്ച് മിനിറ്റ് അടച്ച് വെക്കുക. അഞ്ച് മിനിറ്റ് വേണ്ട ശരിക്കും പറയുകയാണെങ്കിൽ. എന്നിട്ടൊരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴത്തേന് നമുക്ക് ഈ അടപ്പ് തുറന്നിട്ട് വീണ്ടും രണ്ട് മിനിറ്റും കൂടെ തന്നെ തുറന്ന് വെച്ചിട്ട് നമുക്ക് അപ്പം റെഡി ആയിട്ടോ. അങ്ങനെയാണ്. കുറച്ച് നേരം ആയിക്കണം കേട്ടോ. അപ്പം ഇപ്പം കണ്ടോ, ചട്ടീന്ന് ഇവിടെയൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ അപ്പം എടുക്കാം കേട്ടോ. അപ്പം റെഡി ആയിട്ടുണ്ട് കണ്ടോ, നല്ല ചൂടപ്പം. നമുക്ക് ഈ കാസറോളിലോട്ട് ഇടാം. വീണ്ടും അതേപോലെ ഇങ്ങനെ ഓരോന്നോരോന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ ഞാൻ. അവർക്കും ഈ അപ്പത്തിന് എന്താ പേര് എന്ന് പറയാൻ എനിക്കറിയില്ല. നമ്മളവിടെ അപ്പം അവിടെ ആകുമ്പോഴത്തേന് നമുക്കേ സാമ്പാർക്ക് വേണ്ട കഷ്ണങ്ങൾ കുറച്ച് ഈ പാത്രത്തിലോട്ട് എടുക്കാം. മത്തനം കൊണ്ടുവന്നു കേട്ടോ, പംകിൻ.
രണ്ട് ക്യാരറ്റ്, കിഴങ്ങ്, പച്ചക്കായ, പിന്നെ ഉള്ളി, പച്ചമുളക്, ചെറിയ ചേമ്പുത്തിലത്, പിന്നെ മുരിങ്ങക്കായ്, മുരിങ്ങക്കായ് കഷ്ണങ്ങളാക്കിയിട്ട് കൊണ്ടുവന്നത്, പിന്നെ ചിരങ്ങ, വഴുതനങ്ങ, വെണ്ടക്ക, വെണ്ടക്ക പറഞ്ഞോ വെണ്ടക്ക. പിന്നെ ഈ സാധനം ഈ സാധനം നന്നാക്കണ സമയത്ത് എൻ്റെ കൈമലായ ഭയങ്കര ചൊറിയാക്കാരം. ഇത് ഇതിടണം ഏതായാലും ചേന. ചെറിയ ഇതൊക്കെ കുറച്ച് കുറച്ച് ഇടുള്ളൂ കേട്ടോ, ഒന്നായിട്ട് ഇടുന്നില്ല, കുറച്ച് ഇടുള്ളൂ. പിന്നെ കൂട്ടാൻ വെക്കണ പയറില്ലേ, പൊട്ടിക്കണ പയർ, അത് ഇത് ഞാൻ കുറച്ചിടുള്ളൂ. പിന്നെ ബീട്രൂട്ട് ഉണ്ട്. ബീട്രൂട്ട് ബീട്രൂട്ട് ഇട്ടാൽ സാമ്പാറിൻ്റെ കളർ മാറൂലേ? ഒരു കഷ്ണം, ചെറിയ കഷ്ണമാണ്. അപ്പം റെഡിയായി നോക്കട്ടെ കേട്ടോ. രാവിലെ ഞാൻ എണീറ്റ് പാടന്നെ കുടിക്കൂല, എണീറ്റ് പാടെ കുറച്ച് വെള്ളം കുടിച്ചു. പിന്നെ ഇപ്പം കുറച്ച് ചായ കുടിക്കാം കേട്ടോ, വെറും കാൽ ചായ. അങ്ങനെ അപ്പം ഒരു സൈഡിലാവും കേട്ടോ. ഞാൻ ഏതായാലും ഈ സാമ്പാർ സാമ്പാർ വെക്കാനുള്ള പരിപാടി തുടങ്ങട്ടെ കേട്ടോ. പച്ചക്കറി പച്ചക്കറിയൊക്കെ നന്നാക്കിയിട്ട് കറി വെക്കട്ടെ കേട്ടോ. പിന്നെ ഇതൊക്കെ ചായ കുടിച്ചിങ്ങനെ ഗ്ലാസ്സിൽ കൊണ്ടു വെച്ചോട്ടോ. അപ്പോൾ ഇനി ഇത് മുഴുവൻ എടുക്കുന്നില്ല, അതൊക്കെ ഇതിൻ്റെയൊക്കെ കുറച്ച് പകുതി കഷ്ണങ്ങളൊക്കെ എടുക്കുള്ളൂ കേട്ടോ. ഇതൊക്കെ ഇത് പിന്നെ കുറച്ച് വാടിയതാണ്, അപ്പോൾ ഇതൊന്ന് രണ്ടെണ്ണം എടുത്തു. പിന്നെ മുരിങ്ങാക്കോല്, ക്യാരറ്റ്. അപ്പം ഇനി സാമ്പാറൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം കാണാം കേട്ടോ. ചോറിന് അങ്ങനെ കുക്കറിലാട്ടോ ഞാൻ വെക്കൽ. സാമ്പാർ ഞാൻ വേറെ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ചോറിന് ഈ കുക്കറിൽ, സാമ്പാർ ഈ കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ അടുപ്പിൽ നമുക്കിത് മാറ്റിയിട്ട് ചോറിന് വെക്കാം. ചോറൊരു വിസിലാകുമ്പോഴത്തേനും ആവും കേട്ടോ. ഇന്നിപ്പോൾ നേരം കുറേ വൈകിക്കണു, സമയം എട്ടരയൊക്കെ ആവാനായി. മറ്റേത് ഞങ്ങൾ നേരത്തെ ചായ കുടിക്കലുണ്ട്. ഇന്ന് പിന്നെ മോൾക്ക് സ്കൂളുള്ളതുകൊണ്ട് ഒക്കെ സാവകാശമാക്കിയാണ്. ഓളാ സ്കൂൾക്ക് പറഞ്ഞയച്ചാൽ പിന്നെ ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചങ്ങനെ. അപ്പോൾ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ് ചായ കുടിക്കാൻ നിൽക്കും.
സാമ്പാറായിട്ട് വേണം കേട്ടോ ചായ കുടിക്കാൻ. ഇപ്പൊ മോളിപ്പം എണീറ്റിട്ടുള്ളൂ. ഓളെ പല്ലൊക്കെ തേപ്പിച്ച് ഓളെ കുളിപ്പിക്കണം. സ്കൂൾക്ക് പോകാൻ വേണ്ടിത്തിന് കുളിപ്പിക്കണം. എന്നിട്ട് പിന്നെ ഓളെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കലുണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഡ്രസ്സ് അലക്കിയിട്ടൊന്നുമില്ല, മുറ്റടിച്ച് വാരിയിട്ടില്ല, ഒക്കെ ആ പണികളൊക്കെ പെൻഡിങ്ങിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഓള് പോയതിന് ശേഷം ഒക്കെ ചെയ്യണം. മിറ്റടിക്കല് അല്ല, തുണി അലക്കല് ഞാൻ ചിലപ്പോൾ ഇപ്പം ചെയ്യും കേട്ടോ. കാരണം പിന്നെ വെയിലായാൽ പിന്നെ പറ്റൂല. അപ്പം അങ്ങനെ ഗ്യാസ് എപ്പോഴാണ് കയ്യാ പറയാൻ പറ്റില്ല. ഗ്യാസ് കയ്യാനായിക്കണു. നോമ്പൊക്കെ അടുപ്പിച്ച് കഴിഞ്ഞാൽ ആകെപ്പെടും. പിന്നെ ആകെ ഒരു കുറ്റിയുള്ളൂ. ഇൻഷാല്ലാ ഇനി വേറെ രണ്ടാമതൊരു കുറ്റി എടുക്കണം. മോള് നീച്ച് പല്ല് തേക്കുക കേട്ടോ. റിസ മോള്, ഈ മോള് നല്ല കുട്ടിയാണ്. പല്ലൊക്കെ തേക്കും, നല്ല വൃത്തിയായിട്ട് തേക്കും ഈ മോളല്ലേ. ഈ മോള് നല്ല വൃത്തിയിൽ പല്ല് തേക്കൂലേ? ശരിക്ക് തേക്ക്. ഓളെ പല്ല് തേക്കല് കഴിഞ്ഞുട്ടോ. അങ്ങനെ എല്ലാവർക്കും സുഖാണോ ചോദിച്ചതാ.
എല്ലാവർക്കും സുഖാണ്. മാക്സിമം ഞങ്ങളെ ഞങ്ങളെ ഉമ്മച്ചിനെ ഇപ്പച്ചിനെ ചാനൽ സപ്പോർട്ട് ചെയ്യണം.
ചാനൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇതില്ലേ
ഹായ് ബൈ. നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യാം.
ബൈ. തിന്നാന്.
കൈ കഴുകു, ചായ തരാം.
ഹായ്.
അപ്പം വേണോ ചോദിച്ചോ എല്ലാവർക്കും?
അപ്പം വേണോ? നിങ്ങൾ അപ്പം തിന്നാൻ വേണോ? അപ്പം തിന്നാൻ വേണോ?
അങ്ങനെ റിസമോക്ക് ഞാൻ അപ്പം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചായ കൂടി കൊടുക്കാൻ അവളൊറ്റക്ക് വാരി കഴിക്കൂട്ടോ. അവളൊറ്റക്ക് വാരി കഴിക്കൂട്ടോ. വാരി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചോറ് മാത്രമേ വാരി കൊടുക്കും. രാവിലത്തെ അപ്പൊക്കെ അവളൊറ്റക്ക് വാരി കഴിക്കൂട്ടോ.
ചായ.
ആ ഇനി ഞാൻ ചായ കൊടുക്കട്ടെ അവൾക്ക്.
നിനക്ക് ചായ വേണോ?
അവള് ചായ കുടിക്കട്ടോ. ഓക്ക് പത്തരക്ക് കേട്ടോ സ്കൂള്. പത്ത് മണി പത്തരൻ്റെ മുന്നേ പോകണം. ഇപ്പൊ സമയം എട്ടരായി. ഇനി അവളെ ഫുഡ് കഴിച്ചതിന് ശേഷം അവളെ കുളിപ്പിച്ച് കൊടുക്കണം. പിന്നെ പത്തേ പത്ത് മണിയാകുമ്പോൾ അവളെ കൊണ്ടായി കൊടുക്കാം. പത്ത് മണി പത്തേ പത്തൊക്കെ ആകുമ്പോൾ കൊണ്ടായി കൊടുക്കാം. എണ്ണ കൊടുക്കണം കേട്ടോ അവളെ കുളിപ്പിച്ചാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഓളെ തലയിൽ എണ്ണ ഒക്കെ ഇട്ട് കൊടുത്തിട്ടോ. ഇനി ഓളെ കുളിപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഓള് കുളിച്ച് വന്നിട്ട് സുന്ദരിയായിട്ട് കാണാട്ടോ എല്ലാവർക്കും.
കുളിച്ചിട്ട് വരാം. എന്നിട്ട് ഞാൻ വീഡിയോയിൽ നിൽക്കാം.
മോളെ കുളി കഴിഞ്ഞിട്ടോ. അങ്ങനെ ഈ മോള് സുന്ദരിയായി വന്നു. കുളി കഴിഞ്ഞു. ഈ നല്ല കുട്ടിയാണ്. അപ്പൊക്കെ തിന്ന് കുളിച്ചു ഫ്രഷായി അവള്. കുറച്ച് വിട്ട് നിക്ക്. കുളിച്ച് ഫ്രഷായി. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് സ്കൂളിലേക്ക് പോവും അല്ലേ? ഏ അങ്ങനെ സാമ്പാർ ആയിട്ടുണ്ട് കേട്ടോ. ഇനി സാമ്പാർ വെന്തിട്ടുണ്ട്, കറി വെന്തിട്ടുണ്ട്. ഇനി അത് എന്താ തൂമിച്ചെടുക്കണം കേട്ടോ, കായപ്പൊടിയൊക്കെ ഇട്ടിട്ട്. ചോറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ
സാമ്പാർ ഞാൻ തൂമിക്കാൻ വേണ്ടി നിൽക്കാം കേട്ടോ. കായം ഒന്ന് വറുത്തിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. കായം മറ്റേ കഷ്ണമായിട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് എണ്ണയിലിട്ടൊന്ന് വറുത്തിട്ട് ഒന്ന് പൊടിച്ചിട്ടിടും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ മോള് ഇങ്ങനെ ഓരോരോ കൊപ്രയങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കണ്ടത്. ഞാനും മിക്ക അങ്ങനെ ചായ കുടിക്കട്ടോ. രാവിലത്തെ ചായ കുടിക്കാണ്. അപ്പം സാമ്പാറും. ഈ സാമ്പാർ ശരിക്കും ഒന്ന് ഉച്ച ആവണം. ഉച്ചക്കത്തെ ചോറ് കഴിക്കാനാണ് ആ സമയത്ത് കഴിക്കണം. എന്നാലേ ഒന്നും കൂടെ ഒന്ന് എല്ലാതും പിടിക്കുള്ളൂ. ഇതിപ്പോൾ വെച്ച സമയത്ത് തന്നെ കഴിക്കല്ലേ. അപ്പോൾ ഞാനും കഴിക്കുന്നുണ്ട്. മോള് കഴിച്ചതാണ്. പിന്നെ മോനില്ലായിട്ടൊരു രസമൊന്നുമില്ല കേട്ടോ. മോനുണ്ടെങ്കിൽ രസമാണ്. ഓനില്ലായിട്ട് ഭയങ്കര ഒരു വിഷമമുണ്ട്. അപ്പം ഞാനും അപ്പം കഴിക്കുകയാണ്, ഇക്കയും കഴി കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കൽ കഴിഞ്ഞേക്കന്നെ തന്നെ അവൾക്ക് സ്കൂളിൽ ഏകദേശം പോകാനൊക്കെ സമയമായി കേട്ടോ. ഏകദേശമൊക്കെ ആയി തുടങ്ങി. അപ്പോൾ അവളെ മാറ്റി കൊടുക്കുകയാണ്. യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് തലയൊക്കെ വാർന്നു കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ മോനുവിനെ ഒന്ന് സ്കൂളിൽ പറഞ്ഞയക്കണില്ല. കാരണം ഒന്ന് വീട്ടിലല്ലേ, ഓന് വയ്യാതെ അപ്പം അങ്ങോട്ട് പോയതല്ലേ, ഉമ്മ കൊണ്ടുപോയതാണ്. അപ്പോൾ ടീച്ചർ വിളിച്ചിട്ട് ഇടക്കിടക്ക് ടീച്ചർ ഇങ്ങനെ വിളിച്ചിട്ട് ചോദിക്കണ്ടേ എങ്ങനെയുണ്ട്, കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം മാറിയിട്ട് സ്കൂളിലോട്ട് പറഞ്ഞു വിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇനി ഇൻഷാല്ല ചൊവ്വാഴ്ച നാളെ അവനെ സ്കൂളിൽ പറഞ്ഞു വിടണം. അപ്പോൾ ഓനില്ലായിട്ടൊരു രസമില്ല, ഒരു എന്തൊക്കെയോ പോലെയാണ്. രണ്ടാളുണ്ടെങ്കിൽ നല്ലൊരിതാ. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്നല്ലാണ്ട് കുട്ടികളല്ലേ, അവരില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ്.
മോള് സ്കൂൾക്ക് പോവാനായിട്ടോ. സുന്ദരിക്കുട്ടി ആയിക്കണു. സ്കൂൾക്ക് പോവാൻ നിക്കാണ് ഓള്. അപ്പൊ ഇനി സ്കൂൾ വിട്ട് വന്നിട്ട് വരാന്ന് പറയാ, കാണാ പറയും.
ഇനി ഞാൻ സ്കൂളിട്ട് വന്നിട്ട് വരാം. ഇനി ഞാൻ എന്താ അടുത്ത മാസം
അടുത്ത മാസം അതങ്ങനല്ല, സ്കൂൾ വിട്ടിട്ട് ഞാൻ വരാന്ന് പറയും.
അടുത്ത മാസം
ഞാൻ പഠിക്കാൻ പോവാണ് പറയും.
ഞാൻ പഠിക്കാൻ പോണ സ്കൂളില്. അപ്പൊ ഞാൻ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ ഇവിടേക്ക് വരും. അപ്പൊ ഉമ്മച്ചി അപ്പൊ അപ്പൊ ഞങ്ങളെ കാണാം.
അപ്പൊ നമുക്ക് കാണാ പറയും. ഇനി ഓക്കെ, ഞാൻ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള സ്നാക്കൊക്കെ ആക്കട്ടെ കേട്ടോ. സ്നാക്കും വെള്ളമൊക്കെ ആക്കട്ടെ. ചോറ് സ്കൂളിൽ നിന്ന് കിട്ടും. അപ്പോൾ ചോറ് കൊടുത്തു വിടുന്നില്ല, ചോറ് സ്കൂളിൽ നിന്ന് കിട്ടും. ഇനി ഞാൻ ഓളെ കൊണ്ടാക്കാനൊക്കെ പോട്ടെ കേട്ടോ. അങ്ങനെ ഈ മോളെ ഞാൻ സ്കൂളിൽ കൊണ്ടാക്കി കൊടുത്തിട്ട് വരാം കേട്ടോ. ഓളെ ബാഗും വാ, ഓളെ സ്കൂളിലാക്കിയിട്ട് വരാം.
Hi
കൊണ്ടല്ലേ ഇക്ക കൊണ്ടുവന്നോളൂ വൈകുന്നേരം, ഇക്കാക്ക് ഇന്നില്ലല്ലോ. അപ്പൊ ഞാൻ ഓളെ ആക്കി കൊടുക്കാൻ പോവാണ്. ഇവിടുന്ന് കുറച്ച് പോയാൽ കേട്ടോ സ്കൂൾക്ക്, കുറച്ച് അടക്കിയാ. അപ്പൊ ഇനി ഓളെ സ്കൂള് ആക്കി കൊടുത്തിട്ട് പിന്നെ കാണാം കേട്ടോ.
hi bye bye.
bye പറയും.
അങ്ങനെ റിസമോൾ ഓളെ സ്കൂളിൽ എത്തിയിട്ടോ. ഓളെ സ്കൂളിലെത്തിയിട്ട് ക്ലാസ്സിൽ ഇരുത്തിയിട്ടാട്ടോ ഞാൻ പോകല് എപ്പോഴും. എപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് കാട്ടല്. അവളെ ബെഞ്ചിൽ ഇരുത്തി കൊടുത്തിട്ട് ഞാൻ പോവല്.
റിസമോളെ ഞാൻ അങ്ങനെ സ്കൂളിലാക്കിട്ടോ. ഭയങ്കര വെയിലാണ്. അവളെ സ്കൂളിലാക്കിക്കാണ്ട് പോന്നു. അവളെ സ്കൂളിലാക്കിയിട്ട് വന്നിട്ടോ ഞാൻ. ഇന്ന് ഷോപ്പുകളൊക്കെ അടവാണ്, ഒരൊറ്റ പീടിയും തുറന്നിട്ടില്ല. അപ്പോൾ ഇനി എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതൊക്കെ എടുക്കട്ടെ. ചോറൊക്കെ ആയിരുന്നു കേട്ടോ. ചോറൊക്കെ ഞാൻ രാവിലെ ചോറ് കണ്ടല്ലേ. അപ്പോൾ ഇനി കുറച്ച് പണികളുണ്ട്. നിന്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. എല്ലാ പണികളും കഴിഞ്ഞ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചോറ് തിന്നും, ബാങ്ക് കൊടുത്തോണു. ബാങ്ക് കൊടുത്ത് ചോറൊക്കെ തിന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങും. പിന്നെ മൂന്ന് മണിയാവുമ്പോൾ ഓളെ കൊണ്ടുവരണം. ഒന്ന് ഒക്കെ കൊണ്ടുവരും ഓളെ. അപ്പോൾ കുറച്ച് നേരം കിടന്നുറങ്ങണം. പിന്നെ ലൈവ് പോകണമെന്നൊക്കെ ഉണ്ട്, നോക്കട്ടെ. അപ്പോൾ പിന്നെന്താ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞു കേട്ടോ. കുളി കഴിഞ്ഞ് എല്ലാ ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞോളൂ. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ സാമ്പാറല്ലേ വെച്ചണേ, സാമ്പാർക്ക് കൂട്ടാനൊന്നുമില്ല. അപ്പം ഇനി മുട്ട പൊരിക്കണം, ഇക്കാക്ക് മുട്ട പൊരിച്ചു കൊടുക്കണം. പിന്നെ വേറെന്താ? അപ്പം ഇനി ഉറങ്ങി എണീറ്റിട്ടൊക്കെ വരാട്ടോ. അങ്ങനെ ഉറങ്ങിട്ടോ. ഉറങ്ങി ഇപ്പൊ സമയം മൂന്നേ കാലായിട്ടോ സമയം. റിസമോള് വരാനായി. മോനുവിനെ വൈകുന്നേരമൊക്കെ പോയി കൊണ്ടുവരും. പിന്നെ റിസമോളും കൂടെ വന്നിട്ട് ഞാൻ ഈ വീഡിയോ അതോട് കൂടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. കാരണം കുറേ ലെങ്ത് ആയിട്ടുണ്ടെങ്കിലേ അത് ശരിയാവില്ല. അപ്പോൾ അതാണ്. അപ്പോൾ റിസമോളും കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഞാനിത് എൻഡ് ചെയ്യും കേട്ടോ വീഡിയോ. അപ്പോൾ പിന്നെ എന്താ വിശേഷം? ഞാൻ നല്ലോണം ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ വെറുതെ കിടന്നുള്ളൂ, ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായില്ല. ഇക്ക റിസമോളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഇക്ക പോവാണ്, ഓളെ സ്കൂൾ വിട്ടണു ഇപ്പോൾ. പിന്നെ അപ്പൊ ഇനി ഓള് വന്നിട്ട് ഓളെയും കൂടെ ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ അവസാനിപ്പിക്കും കേട്ടോ. റിസമോള് വന്നിട്ടോ, സ്കൂളൊക്കെ വിട്ട് വന്നു. റിസ എന്താ പഠിച്ച സ്കൂളിൽ നിന്ന്?
എന്റെ ഷിപ്പ്
ആ സെഡ് എടുത്തോ? ആ സിബ്, പിന്നെ
സോമ.
സൂം എടുത്തോ? നല്ല കുട്ടിയാട്ടോ. അപ്പൊ ഇനി നമുക്ക് വീട് നിർത്തല്ലേ? ഈ മോള് വന്നിട്ട് നിർത്താ പറഞ്ഞത് ഇനി ഉമ്മച്ചി. ഇനി നമുക്ക് ചായ വേണ്ടേ?
ഞാൻ മുണ്ടില്ല.
എന്നാ അങ്ങോട്ട് വാ, ഇങ്ങനെ കാണിച്ചു നോക്കട്ടെ. നമ്മൾ നല്ല കുട്ടിയായിട്ട് വന്നുകൊണ്ടിട്ടാ.
വെളുത്തണ്ട.
ഇവിടുന്ന് ഊരില്ലേ, വീഡിയോ എടുക്കട്ടെ. അപ്പോ ശരി ട്ടോ, ഞാന് അവക്ക് ചായ ഒക്കെ കൊടുക്കട്ടെ. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ബൈ.
അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ ഇക്ക മോനുവിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവും. അപ്പോ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം എല്ലാവരോടും ബൈ.